മധുരക്കിഴങ്ങിൻ്റെ ഇലകൾക്ക് മഞ്ഞ നിറം വന്നു തുടങ്ങിയാൽ വിളവെടുപ്പിൻ്റെ സമയം അടുത്തു എന്നെവിടെയോ വായിച്ചു കണ്ടു. അപ്പോൾ ഈ മധുരക്കിഴങ്ങിന് കുറച്ച് മഞ്ഞ ഇലകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഭൂരിഭാഗവും പച്ച ഇലകളാണ്. മാത്രമല്ല പുതിയ തളിരുകൾ ധാരാളം വന്നുകൊണ്ടും ഇരിക്കുന്നുണ്ട്. വളരാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ കൂമ്പ് നുള്ളി കൊടുക്കുന്നുണ്ട്. കാരണം ഇനി എങ്ങോട്ടാ പടരുക, 3 ചെടിച്ചട്ടിയായി, വേറെ സ്ഥലമൊന്നുമില്ല. ഒരു കുറ്റി വെച്ച് കൊടുത്തു, അതിന് മുകളിലേക്കും പടർന്നുണ്ട്. ജൂൺ അവസാന വാരമാണ് ഞാൻ മധുരക്കിഴങ്ങ് നട്ടത്. അത് മുളച്ച് വന്നപ്പോൾ ജൂലൈ 3-ാം വാരമായിട്ടുണ്ട്. അപ്പോൾ 3 മാസമായി ഇപ്പോൾ ഏകദേശം. 3 മാസം കൊണ്ട് മധുരക്കിഴങ്ങ് വിളവെടുപ്പ് ആവണമെന്നില്ല. 3 മുതൽ 5 വരെ മാസം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡിസംബർ ആകുമ്പോഴേക്കും ആവുന്നതാണ് എൻ്റെ ഒരു കണക്ക്. അപ്പോഴേക്കും മുഴുവൻ ഇലകളും പഴുത്ത് വാടിപ്പോവുകയാണെങ്കിൽ ധൈര്യമായിട്ട് നോക്കാം. പക്ഷെ നോക്കാനൊന്നുമില്ല. ഇത് ആദ്യം കടമാന്തി നോക്കുക, എവിടെയെങ്കിലുമൊക്കെ കിഴങ്ങ് വരുന്നുണ്ടോ എന്ന് ചെറുതായിട്ട് മണ്ണിളക്കി നോക്കുക. പക്ഷേ ഇതിൽ പ്രശ്നം എന്ന് വെച്ചാൽ ചെടിച്ചട്ടി നിറയെ ഇലകളായതുകൊണ്ട് എവിടെയാ ഒരു ഒഴിവ് കിട്ടൂല. അതിൽ ഏത് വള്ളിയാ മാന്തി നോക്കേണ്ടത്, മണ്ണ് നീക്കി നോക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാവില്ല. അതേ ഉള്ളൊരു പ്രശ്നം.